കുമ്പസാരിക്കാൻ പോവുകയാണ്. കുമ്പസാരിക്കാൻ ചെല്ലുമ്പോൾ ചിലപ്പോൾ വരി നിൽക്കേണ്ടതായി വന്നേക്കാം. അവിടെ പ്രാർത്ഥനാപൂർവം നിൽക്കുക. കുമ്പസാരക്കൂട്ടിൽ നിന്ന് മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ പറ്റാത്ത ദൂരത്തിൽ നിൽക്കാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ പാപങ്ങളും നാം പറയുമ്പോൾ മറ്റുള്ളവർ കേൾക്കും. നമുക്ക് മുന്നിലുള്ള ആളെ അച്ഛൻ ആശീർവദിക്കുന്നത് കാണുമ്പോൾ അവരുടെ കുമ്പസാരം കഴിയാറായി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കുമ്പസാരക്കൂടിനടുത്തേക്ക് ചെന്ന് ഒരു നിശ്ചിത അകലത്തിൽ നിൽക്കുക. ഒരുപാട് പേര് കുമ്പസാരിക്കാനുണ്ടെങ്കിൽ സമയം കളയാതിരിക്കാനായിട്ട് ഇത് സഹായിക്കും. അവരെഴുന്നേൽക്കുമ്പോൾ പോയി മുട്ടുകുത്തുക. മുട്ടുകുത്താനുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ലഭ്യമായ പരിഹാരങ്ങൾ തേടാവുന്നതാണ്. ഇനി കുമ്പസാരക്കൂട്ടിലല്ല എങ്കിൽ വൈദികനിരിക്കുന്ന കസേരയുടെ പിറകിൽ പോയി മുട്ടുകുത്തി പാപങ്ങൾ ഏറ്റുപറയുന്നത് വൈദികനും ഒപ്പം കുമ്പസാരിക്കുന്ന ആൾക്കും ബുദ്ധിമുട്ടിന് കാരണമാകും. ഒരു വൈദികനും കുമ്പസാരക്കൂട്ടിൽ നിങ്ങൾ പറഞ്ഞ പാപങ്ങൾ വെച്ച് നിങ്ങളെ വിലയിരുത്തുകയോ പെരുമാറുകയോ ചെയ്യില്ല, ചെയ്യാൻ പാടില്ല. കുമ്പസാരത്തിൽ ഏറ്റുപറഞ്ഞ പാപങ്ങൾ ഒരു കത്തോലിക്ക വൈദികനും വെളിപ്പെടുത്തില്ല. അത് തിരുസഭ ഗൗരവങ്ങളിൽ ഗൗരവപരമായി കാണുന്ന തെറ്റാണ്. അതിനാൽ ഈശോയുടെ മുമ്പിലാണ് ഏറ്റുപറയുന്ന ചിന്തയോടെ വരുന്ന ആർക്കും ഈ ബുദ്ധിമുട്ടുകൾ തോന്നേണ്ട കാര്യമില്ല. പരമാവധി വൃത്തിയായും വെടിപ്പായും നല്ല വസ്ത്രങ്ങളൊക്കെ ഇട്ട് കുമ്പസാരിക്കാൻ പോകാൻ ശ്രദ്ധിക്കുക. മദ്യപിച്ചും പുകവലിച്ചും വായിൽ ദുർഗന്ധവുമൊക്കെയായി കുമ്പസാരക്കൂടിനെ സമീപിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മനുഷ്യൻ എന്ന രീതിയിൽ വൈദികനും അത് ബുദ്ധിമുട്ടാണ്. അനുതാപി എന്ന രീതിയിൽ അവരുടെ ആത്മീയ ജീവിതത്തിന് ഇത് ഉപകരിക്കാത്തതായി തീരുകയും ചെയ്യുന്നു. ഇനി